അപ്പൊ എന്റെ അവസ്ഥ ഞാൻ പറയുകയാണ്. എന്റെ മോനിപ്പം എന്നാ 8 വർഷമായിട്ട് ട്രീറ്റ്മെന്റിലാണ്. ഞങ്ങൾക്ക് ആശുപത്രി പോകാൻ പോലും ഞങ്ങൾക്ക് ഒരു നേരത്തെ പിന്നെ മരുന്ന് മേടിക്കാനോ പോകാനോ ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഞങ്ങളിപ്പോൾ ഒരു വാടകയ്ക്കാണ് കിടക്കുന്നത്. വാടക വീട്ടിൽ നിന്ന് ഇപ്പൊ ഇറങ്ങി പോകാൻ പറയുകയാണ്. കാരണം എന്നാ ഇറങ്ങി പോകാൻ പറഞ്ഞു. ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു? ഞങ്ങൾ പോവാണെങ്കിൽ നടു റോഡിലേക്ക് വേണം പോകാൻ. ഞങ്ങൾക്കൊരു വീടില്ല. നിങ്ങൾ ഈ കുറ്റം പറയുന്ന ആൾക്കാർ ഇത് അറിയണം, കേൾക്കണം. നിങ്ങൾ ഇപ്പൊ ചെയ്യുന്നത് ഈ ചതിയുണ്ടല്ലോ, ഈ പാവപ്പെട്ട ഞങ്ങളെപ്പോലെ ഉള്ള ആൾക്കാരോട് നിങ്ങൾ ഈ ചതി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എനിക്ക് വരുന്ന മെസ്സേജുകൾ, കോളുകൾ, പല ജില്ലകളിൽ നിന്ന് എന്നെ കാണാൻ വരുന്നവർ, ഇതിൽ നിന്നെല്ലാം എനിക്കൊരു കാര്യം മനസ്സിലായി. എന്നെ ഇത്ര ലക്ഷക്കണക്കിന് ജനങ്ങൾ അത്രയധികം സ്നേഹിക്കുന്നുണ്ടെന്ന്. എന്നെയും കാത്ത് അമ്മമാരും കുട്ടികളും സഹോദരിമാരും പല കുടിലുകളിലും കാത്തിരിക്കുന്നുണ്ട്. എനിക്ക് അവരുടെ അടുത്തേക്ക് പോയേ മതിയാവൂ. ഏതായാലും ഇത്രയും സ്നേഹിച്ച എല്ലാ ജനങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ചാരിറ്റി തുടരുവാണ്.
അപ്പോൾ എല്ലാ വിവാദങ്ങൾക്കും വിരാമം ഇട്ടുകൊണ്ട് ടോണിഅച്ചായൻ വന്നിരിക്കുകയാണ്. ഞാൻ ചാരിറ്റി തുടരുകയാണ്. കാരണം എന്നെ ഒരുപാട് ജില്ലകളിൽ നിന്നും ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചു, എൻക്വയറി ചെയ്തു, അച്ചായൻ ചാരിറ്റി തുടരണം, അച്ചായൻ നിർത്താൻ പാടില്ല, അച്ചായനാണ് ഞങ്ങളുടെ സഹായം. വെറുതെ കുത്തിയിരുന്ന് വീഡിയോ ഉണ്ടാക്കി പ്രോബ്ലം ഉണ്ടാക്കി കൊണ്ടുവരുന്നവർക്ക് ഈസിയാണ് പറയാൻ. പക്ഷേ ഞങ്ങളെപ്പോലെ ഉള്ളവർക്ക് ഈ സഹായം കിട്ടാതാവുമ്പോൾ ഞങ്ങൾക്ക് സംഭവിക്കുന്ന എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് ടോണിഅച്ചായൻ വന്നേ മതിയാവൂ, ടോണിഅച്ചായൻ ചാരിറ്റി തുടർന്നേ മതിയാവൂ എന്ന് യാചിച്ച് ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ, ഒരു പാവപ്പെട്ട വ്യക്തികൾ ടോണിയച്ചായനെ സമീപിച്ചിരുന്നു. അപ്പം എല്ലാവർക്കും സന്തോഷം തരുന്ന വാർത്തയായിട്ട് ടോണിഅച്ചായൻ വന്നിരിക്കുകയാണ്. ടോണിഅച്ചായൻ എല്ലാവർക്കും പോസിറ്റീവ് ഉത്തരവാണ് കൊടുത്തിരിക്കുന്നത്. ടോണിയച്ചായന് ഇനിയിപ്പം സ്വന്തം കയ്യിൽ നിന്നും കാശ് മുടക്കി പാവങ്ങളെ സഹായിക്കുന്നതിൻ്റെ രേഖകളും കാരണങ്ങളും പ്രൂഫുകളും ഒക്കെ വേറെ ഒരാളുടെ മുന്നിലേക്ക് എത്തിക്കേണ്ട യാതൊരു ഗതികേടും ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് ടോണിയച്ചായൻ്റെ പൈസ ടോണിയച്ചായൻ ആൾക്കാരെ സഹായിക്കുന്നു, അല്ലാതെ ആൾക്കാരുടെ പൈസ മേടിച്ചെടുത്ത് അല്ലെങ്കിൽ പിരിവ് നടത്തി അതിൻ്റെ ഫണ്ടും കാര്യങ്ങളും എങ്ങനെ ചെലവഴിച്ചു, എന്ത് ചെയ്തു എന്ന ഡീറ്റെയിൽ പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് അദ്ദേഹത്തിൻ്റെ പൈസയാണ്. അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൽ നിന്ന് ഒരു പാട്ട് അദ്ദേഹം പാവങ്ങളെ സഹായിക്കാനായി കൊടുക്കുന്നു. ഒരു തുച്ഛമായ തുകയാണെങ്കിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സമാധാനവും സന്തോഷവുമായിട്ട് ജീവിക്കാൻ പറ്റുന്ന, അതായത് ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്ന, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്കും രോഗികൾക്കും കുട്ടികൾക്കും വൃദ്ധർക്കുമായിട്ട് കൊടുക്കുന്ന ഈ സഹായം അത് അദ്ദേഹത്തിൻ്റെ പണം അദ്ദേഹം എങ്ങനെ വിനിയോഗിച്ചു എന്നുള്ളത് മറ്റുള്ളവർക്ക് എന്തിന് പ്രൂഫായിട്ട് കൊടുക്കണം? ചിലർ പറയുന്നുണ്ട് അതിൻ്റെ പ്രൂഫ് തരൂ, ഇത്ര വീടിൻ്റെ പ്രൂഫ് തരൂ. എന്തിന്? നിങ്ങളൊരു 5 പൈസ തന്നെ അച്ചായന് ഡൊണേഷനായിട്ട് കൊടുത്തോ? അച്ചായനിപ്പോൾ ലൈഫ് മിഷൻ്റെ വീടാണെങ്കിലും അത് പൂർത്തീകരിക്കുന്നതാണെങ്കിലും അത് പൂർത്തീകരിച്ച് കൊടുത്താലും അതിന് സഹായമായിട്ട് കൊടുത്തത് അത് അദ്ദേഹത്തിൻ്റെ ഒരു ഇതായിട്ട് അദ്ദേഹം കൊടുത്തു. അപ്പം അദ്ദേഹം കൊടുക്കുന്ന കാര്യം അദ്ദേഹം കൊടുത്തത് തന്നെയാണ്. അദ്ദേഹം കൊടുത്തത് കൊടുത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അതിപ്പോൾ ഒരു വീട് പൂർത്തിയാക്കാനാണെങ്കിലും ഒരു വീട് പൂർത്തി ആക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യാനാണെങ്കിൽ പോലും അത് അദ്ദേഹം കൊടുത്തത് തന്നെയാണല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. Tonyachayan വീണ്ടും പണ്ടത്തെ പോലെ ആക്റ്റീവായിട്ട് പാവങ്ങളെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരുന്നു എന്നൊരു കാര്യം അവർക്ക്, അതായത് ആ അർഹതപ്പെട്ടവർക്ക് ഒരുപാട് സന്തോഷവും സമാധാനവും ഒക്കെ തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ദൈവം ആ ഒരു വ്യക്തിനെ ഒരുപാട് അനുഗ്രഹിക്കട്ടെ. ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ദൈവം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Achayan എല്ലാവിധ ആശംസകളും ആശംസിച്ചുകൊണ്ട് നമുക്ക് വേറൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ബൈ, ടേക്ക് കെയർ.
എന്നെയും കാത്ത് അമ്മമാരും കുട്ടികളും സഹോദരിമാരും പല കുടിലുകളിലും കാത്തിരിക്കുന്നുണ്ട്. എനിക്ക് അവരുടെ അടുത്തേക്ക് പോയേ മതിയാവൂ. ഏതായാലും ഇത്രയും സ്നേഹിച്ച എല്ലാ ജനങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ചാരിറ്റി തുടരുവാണ്. മോനെ പ്രശ്നം അല്ലേ?
ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. കാഴ്ചയില്ല, അവന് സംസാരിക്കില്ല. ഇപ്പോ എന്റെ അവസ്ഥയെന്ന് പറയാൻ കാരണം ഇപ്പം ഈ കുട്ടി ഇപ്പൊ 3 മക്കളാണ്.
സംസാരിക്കില്ല.
ഇത് ഏറ്റവും ഇളയ ആളാണ്. ഇതാണ് ഇപ്പൊ മോനിപ്പോ കാഴ്ചയില്ല, സംസാരിക്കില്ല, കെട്ടിയിട്ടേക്കുക.
ഓ പാവം.
കാരണം അവനെ തലയിടിച്ച് വീഴുക.
കണ്ടില്ലേ എന്റെ മുമ്പിൽ ആ കൊച്ച് അനങ്ങാതെ പോലും നിൽക്കുന്നത്? ഇത്രയും നേരം വഴക്കുണ്ടായിക്കൊണ്ടിരുന്ന ആ കുഞ്ഞ് എന്റെ നെഞ്ചത്ത് കിടക്കുമ്പോ വഴക്കുണ്ടാക്കുന്നുണ്ടോ എന്ന് നോക്കിക്കേ. രണ്ട് കണ്ണ് കാണത്തില്ല ഈ കുഞ്ഞിന്. അതുപോലെയുള്ള ഈ കൊച്ചിനെ അന്വേഷിച്ച് ഞാൻ വന്നില്ലേ പിന്നെ ആരാ വരാനുള്ളത്? എനിക്കൊരു പ്രശ്നം വന്നപ്പോ ലക്ഷക്കണക്കിന് ജനങ്ങൾ എന്റെ ഒപ്പം നിന്നതാ.
ആ ആ
എനിക്ക് മനസ്സിലായി അവരെന്താ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന്. ഞാൻ ചെയ്ത നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഇവരെന്നെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന്. ഇത്രയും ചെയ്ത നന്മകളുടെ വില എന്താന്ന് എനിക്ക് ഇത്രയും കാലം അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി. എനിക്കൊരു പ്രശ്നം വന്നപ്പോ ജനങ്ങളെല്ലാം ഒരുമിച്ച് നിന്നപ്പം ഇത്രയും നല്ല കാര്യം ചെയ്ത് ഞാൻ വെറുതെ ആയില്ലല്ലോ എന്നൊരു തോന്നല്.
ഞങ്ങൾ 2 ദിവസം കഴിയുമ്പോ ഇറക്കി വിടുന്ന പറഞ്ഞ വാടക കൊടുക്കാൻ വരില്ല. ഒരു നേരത്തേക്ക് ഭക്ഷണം വരില്ല എനിക്ക്.
ഭക്ഷണം വരെ കഴിക്കാനില്ലേ?
ഇല്ല. അച്ഛൻ ഇത് വന്ന് നോക്കി
ഇതാണ് നിങ്ങളുടെ അടുക്കള അല്ലേ?
അടുക്കള ഒന്നുമില്ല.
ഒന്നുമില്ല. കരയണ്ട ചേച്ചി.
അരിയിട്ട് ഇതിപ്പോ ഇവനെ മാസാ മാസം ചികിത്സയ്ക്ക് പോകണം, എല്ലാ മാസം പോകണം. ഞങ്ങളുടെ പൈസ ഇല്ല, ഈ മാസം പോയില്ല, മുടങ്ങി നിൽക്കുകയാണ്. ഡെയിലി പോകാൻ ഓട്ടോറിക്ഷക്കാർ പോലും വിളിച്ചാൽ വരില്ല. കാരണം ഞങ്ങൾ പൈസ കൊടുക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് വരില്ല.
പൈസ കൊടുക്കാത്തതുകൊണ്ട് ഓട്ടോറിക്ഷക്കാരും വരില്ല അല്ലേ?
അവർ പറഞ്ഞു ഓട്ടോക്കാർ വരില്ല എന്ന് പറഞ്ഞു. കഴിക്കാന്ന് പറഞ്ഞാൽ അരി തീർന്നു.
ആ,
സത്യം പറയാലോ, അരി ഇന്നത്തെ ആഴ്ച തീർന്നു.
എന്നും അടുത്ത് പോയി ഭക്ഷണം അരി വാങ്ങാൻ പോകണം അച്ചായ.
ഒരു
അവര് അതന്നെ.
എത്ര നാളെ എല്ലാവരുടെ അടുത്ത് പോയി യാചിക്കും അല്ലേ?
ഇവനിപ്പോ എന്താന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കുകയില്ല, അരച്ചു കൊടുക്കണം.
ഓ,
തന്നെ ഒന്നും ചെയ്യില്ല. ഇപ്പൊ ഉണ്ടായ കുട്ടിയുടെ ഒരു പരുവമാണ്.
ചവച്ച് തിന്നില്ല, അരച്ചു കൊടുക്കും.
ആ ആ ഭക്ഷണം പോലും ചെയ്യാൻ ഒരു ഇറച്ചിയും മീനും പോലും ഞങ്ങൾ കൂട്ടി ഒരു ചോറുണ്ടിട്ട് കൊല്ലങ്ങളായി.
ഉണ്ടായ കുഞ്ഞിനെ പോലെയാണ് ഇപ്പോഴും.
ഈ മോൻ ഈ തകർച്ച വന്നു. ഇപ്പൊ ആ 8 കൊല്ലമായപ്പോ മോൻ ഈ വയ്യാതെ വന്നിട്ട് ഞങ്ങളെപ്പോലെ പാവങ്ങൾ Achayan വേണ്ടി ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്. ഞങ്ങളെപ്പോലെ ഞാൻ ഈ ഒരു മോനെ പോലെ കണ്ടില്ലേ, ദുരിതങ്ങളായിട്ട് കഷ്ടത അനുഭവിച്ച് ഒരിക്കലും ആരെന്ത് പറഞ്ഞോട്ടെ, ഈ പറയുന്ന ഈ ചാനലുകാർ വീഡിയോ ഒക്കെ വിടുന്ന യൂട്യൂബർമാർ ഇവർക്കൊന്നും ഇതിന്റെ സങ്കടം അറിയില്ല, വിഷമം അറിയില്ല.
അച്ചായന്റെ സ്വന്തം പൈസ എടുത്താണ് അച്ചായൻ സഹായിക്കുന്നത്. ആരോടും പോയി ചോദിക്കുന്നില്ല, ചോദിച്ച് മേടിക്കുന്നില്ല, ആരുടെ അടുത്ത് പോയിട്ട് ഇനി സഹായിക്കണമെന്ന് പറയുന്നില്ല. അച്ചായന്റെ സ്വന്തം കഷ്ടപ്പാടിൽ നിന്ന് കിട്ടുന്ന ആ അച്ചായൻ ബുദ്ധിമുട്ടറിഞ്ഞ് തന്നെയാണ് ജീവിക്കുന്നത്. ആ ജീവിതം ശരിക്കും അച്ചായൻ അറിയാവുന്ന അച്ചായൻ ഈ പാവങ്ങൾക്ക് വേണ്ടി ഞങ്ങളെയൊക്കെ തേടി അച്ചായൻ വരുന്നത്. ആ സഹായവും ആ വലിയ മനസ്സ് എന്നും അച്ചായ ഉണ്ട്, മുന്നോട്ട് തന്നെ തുടർന്ന് പോകണം.
ഉണ്ടാവും ഉണ്ടാവും.
5 ലക്ഷം രൂപ വേണമെന്ന് പറയണേ. ഞാനിത് വേണമെന്ന് പറഞ്ഞ കൊച്ചിന് അത് കൂടുമെന്ന് എനിക്കറിയില്ല ചായ.
5 ലക്ഷം രൂപ വേണമെന്നാണോ കൊച്ചിന്റെ ട്രീറ്റ്മെന്റിന് പറയുന്നത്? ഇതുപോലെയുള്ള കുടുംബത്തെ തേടിയെത്താൻ നിങ്ങൾക്കൊന്നും പറ്റില്ല. ഇതുപോലെയുള്ള കുടുംബത്തെ തേടി എത്തണമെങ്കിൽ നല്ല മനസ്സ് വേണം. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് തോന്നണം, മനസ്സിൽ നിന്ന്. അത് എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. ഏകദേശം 5 ലക്ഷം രൂപയോളം ട്രീറ്റ്മെന്റിന് വരും അല്ലേ? ഇത് പിടിക്കുക, ഈ കുഞ്ഞിന്റെ കാര്യങ്ങളെല്ലാം നടത്തുക. ഓക്കെ. ഒരമ്മയ്ക്ക് മാത്രമേ അല്ലെങ്കിൽ ഒരപ്പന് മാത്രമേ ഒരു കുഞ്ഞിന്റെ വിഷമം അറിയത്തുള്ളൂ. കുറ്റം പറയുന്നവർക്ക് അറിയില്ല. ഈ കുഞ്ഞുങ്ങളെ തേടി ഞാൻ വരണ്ടേ? ഈ ചാരിറ്റി നിർത്താൻ പറ്റുമോ എനിക്ക്? ഈ പാവങ്ങളെ ആര് സഹായിക്കാനുണ്ട്? അപ്പൊ എനിക്ക് വരണം, ഇനിയും ചെയ്യണം അല്ലേ ചേച്ചി?
അല്ല ചായ, ഇനി പറഞ്ഞ ഞങ്ങളുടെ അടുത്തേക്ക് എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയില്ല.
അച്ചായൻ ചാറ്റി നിർത്താതെ മുന്നോട്ട് തന്നെ പോകണമെന്ന് ഞങ്ങളുടെ പ്രാർത്ഥന അതാണ് അച്ചായ.
പോവും പോവും, ഉറപ്പായിട്ടും പോവും. ഓക്കെ ഓക്കെ.
ഒരുപാട് നന്ദി അച്ചായ.